അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ മക്കൾക്ക് ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് ഇന്ന് പങ്കുവെക്കുന്നത്. എല്ലാ മക്കൾക്കും ഒരുപോലെ മദ്രസയിലും സ്കൂളിലും പരീക്ഷ വന്നടുത്തിരിക്കുകയാണ്. പരീക്ഷ അഭിമുഖീകരിക്കുന്ന എല്ലാ മക്കൾക്കും നല്ല മാർക്കോടുകൂടി പാസ്സാകാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കും വലിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഒരുപോലെ ഉപകരിക്കുന്ന ആത്മീയ എക്സാമിനേഷൻ ടിപ്സാണ് പറയുന്നത്. വലിയ കുട്ടികൾ സ്വയം ചെയ്യുകയും ചെറിയ കുട്ടികൾക്ക് രക്ഷിതാക്കൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക. പരീക്ഷ കഴിയും വരെ പ്രത്യേകിച്ച് എക്സാമിന് പോകുമ്പോഴും ഈ ഒരു കാര്യം ചെയ്യുക. തീർച്ചയായും നല്ല മാർക്കോടുകൂടി നല്ല ഓർമ്മശക്തിയോടുകൂടി പരീക്ഷ അഭിമുഖീകരിച്ച് നല്ല മാർക്ക് കിട്ടുവാൻ ഇത് സാധിക്കും ഇൻഷാ അല്ലാഹ്. കുട്ടികൾ ചെയ്യേണ്ടത് ഇതാണ്. സുബഹി നിസ്കാര ശേഷം മഗ്‌രിബ് നിസ്കാര ശേഷവും നമ്മുടെ വലത് കൈ ഹാർട്ടിൻ്റെ ഭാഗത്ത് വയ്ക്കുക, അതായത് ഇടത് ഭാഗത്ത് വയ്ക്കുക. ശേഷം ഒരുപാട് ഗുണഫലങ്ങൾ നിറഞ്ഞ വലിയ ഇഫക്റ്റീവായ ഒരു പവർഫുൾ ആയ സൂറത്താണ് ഇൻഷറഹ് അഥവാ അലം നിഷറഹ് എന്ന് തുടങ്ങുന്ന സൂറത്ത് ഓതുക. അത് ഒരു ഏഴ് പ്രാവശ്യം ഓതുക. ഓതുന്നതിന് മുമ്പ് നമ്മുടെ വലത് കൈ പറഞ്ഞതുപോലെ ഹാർട്ടിൻ്റെ ഭാഗത്ത് വലത് കൈ ഇടത്ത് നെഞ്ചത്ത് വെച്ചുകൊണ്ട് ഏഴ് പ്രാവശ്യം ഓതുക. ഓതിയതിന് ശേഷം ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഊതുക. വലിയ കുട്ടികൾ ഇത് തനിയെ ചെയ്യാവുന്നതാണ്. വലിയ കുട്ടികൾക്ക് വലിയ അശുദ്ധി ഉള്ളപ്പോൾ ഇതൊരു ദിക്ർ എന്ന് കരുതി ഇതുപോലെ ചെയ്യാവുന്നതാണ്. ചെറിയ കുട്ടികൾക്ക് ഓതാൻ അറിയാത്ത കുഞ്ഞുങ്ങളുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ, അവർക്ക് നമ്മുടെ ഉമ്മമാരോ അല്ലെ വീട്ടിൽ ഓതാൻ അറിയാവുന്ന ആരുണ്ടോ അവർ ചെയ്തു കൊടുക്കേണ്ടതാണ്. അതെങ്ങനെയെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിൽ ഏഴ് പ്രാവശ്യം ഈ സൂറത്ത് മന്ത്രിച്ച് വെറും വയറ്റിൽ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അത് തലേന്ന് രാത്രി തന്നെ അത് ഓതി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ രാവിലെ എണീറ്റ് വരുമ്പോൾ നമ്മൾക്കത് വെറും വയറ്റിൽ നമുക്കത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അവർ എണീറ്റ് വന്നതിന് ശേഷം ഓതാൻ പോയി കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. രാവിലെ ഏഴ് മണിക്ക് പോകുന്ന കുട്ടികളുണ്ട്, ആറരയ്ക്ക് പോകുന്ന കുട്ടികളുണ്ട്, മദ്രസയിലാണേലും സ്കൂളിലാണേലും. അതുകൊണ്ട് അത് അന്നേരം പറ്റില്ല. അതുകൊണ്ട് തലേ ദിവസം തന്നെ അത് കരുതി വെക്കുക, അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട്. ഓതാൻ പറ്റാത്ത ഉമ്മമാരുണ്ടെങ്കിൽ, അല്ല അറിയാൻ വയ്യാത്ത ഉമ്മമാരുണ്ടെങ്കിൽ അത് വീട്ടിലറിയാവുന്നവരത് ചെയ്ത് വെക്കുക. ഇത് നല്ലൊരു ടിപ്സാണ്. മന്ത്രിച്ച് വെച്ചതിന് ശേഷം കൊച്ചു കുഞ്ഞുങ്ങൾക്ക് അത് വെറും വയറ്റിൽ കൊടുക്കുക.
ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഓർമ്മശക്തിയും പരീക്ഷയിൽ നല്ല മാർക്കോടു കൂടി പാസ്സാകാനും പറ്റും. ഇത് പരീക്ഷ തീരും വരെ അല്ല, തുടർച്ചയായി ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അത് എന്നും നിലനിൽക്കും. ഇത് കഴിവതും എല്ലാവരും ജീവിതത്തിൽ കുഞ്ഞുങ്ങൾ പ്രാവർത്തികമാക്കുക. ഏ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികളും ഏത് തരത്തിലുള്ള എക്സാമിനേഷനാണോ അഭിമുഖീകരിക്കാൻ പോകുന്നത്, ചെറുത് തൊട്ട് വലുത് വരെ, പി എസ് സി പരീക്ഷയ്ക്ക് പോകുന്നവർക്കാണേലും ജോലിയിൽ കയറ്റം കിട്ടാൻ പോകുന്നവർക്കാണേലും ഏത് പരീക്ഷയ്ക്ക് പോകുന്നവർക്കാണേലും ആർക്ക് വേണേലും ഇതുപോലെ ചെയ്യാവുന്നതാണ്. വലിയ കുട്ടികൾ സുബഹി നിസ്കാര ശേഷവും മഗ്‌രിബ് നിസ്കാര ശേഷവും ഏഴ് പ്രാവശ്യം വലത്തേക്കായി ഇടത്തെ നെഞ്ചത്ത് വെച്ചതിന് ശേഷം ഓതുക. ഓതിക്കഴിഞ്ഞ് ഇഷ്ഫി എന്ന് ഓതുക. ഇങ്ങനെ ചെയ്ത പരീക്ഷ അഭിമുഖീകരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ല മാർക്കോടുകൂടി പാസ്സാവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.